കഴിഞ്ഞ ദിവസമാണ് ഗാനഗന്ധർവൻ yesudas വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിലെന്ന വാർത്തകൾ പ്രചരിച്ചത്. വ്യാഴാഴ്ചയാണ് ഗുരുതരാവസ്ഥയിലായ ഗായകനെ ചെന്നൈയിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകൾ പ്രചരിച്ചത്. ചില ഓൺലൈൻ ചാനലുകൾ ഇത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. എന്നാലിപ്പോൾ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് യേശുദാസിന്റെ മകനും ഗായകനുമായ വിജയ് yesudas. വ്യാജ വാർത്തകളെ തള്ളിപ്പറഞ്ഞ വിജയ് തന്റെ പിതാവ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും വ്യക്തമാക്കി. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണെന്നും വിജയ് പറഞ്ഞു. ഇപ്പോൾ പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്നും വിജയ് വ്യക്തമാക്കുന്നു. ഇന്ത്യ ടുഡേ ഡിജിറ്റലിനോടായിരുന്നു വിജയ് യേശുദാസിന്റെ പ്രതികരണം. വിജയിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആശുപത്രിവാസത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ സത്യമില്ല. അപ്പ ആരോഗ്യവാനാണ്. നിലവിൽ അമേരിക്കയിലാണ്. ആശങ്കപ്പെടേണ്ടതില്ല. എങ്ങനെയാണ് ഇത്തരമൊരു വാർത്ത വന്നതെന്ന് അറിയില്ലെന്നും ഇതേക്കുറിച്ച് അന്വേഷിച്ച മാധ്യമപ്രവർത്തകരോട് വിജയ് yesudas പറഞ്ഞു. ആശുപത്രി വൃത്തങ്ങളും വാർത്ത വ്യാജമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി yesudas അമേരിക്കയിൽ മകനൊപ്പമാണ് കഴിയുന്നത്. ജനുവരി 10-നാണ് yesudas അമേരിക്കയിൽ വെച്ച് 85-ാം പിറന്നാൾ ആഘോഷിച്ചത്. അമേരിക്കയിലെ ടെക്സസിലെ ഡാലസിൽ മകൻ വിശാലിന്റെ കൂടെയാണ് ഗായകൻ. സഹോദരനെ കാണാൻ വർഷത്തിൽ 6 മാസം പോയി നിൽക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായിട്ടാണ് yesudas അമേരിക്കയിൽ തന്നെ നിൽക്കുന്നതെന്നും വിജയ് പറഞ്ഞിരുന്നു. വിശ്രമ ജീവിതം നയിക്കുന്ന അച്ഛൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും അമ്മ എപ്പോഴും അടുത്ത് വേണമെന്നും ടെന്നീസ് കാണലാണ് പ്രിയ വിനോദമെന്നും വിജയ് മുൻപ് പറഞ്ഞിരുന്നു. തന്റെ 85-ാം പിറന്നാൾ ആഘോഷിക്കാൻ ഗായകൻ നാട്ടിലെത്തുമെന്ന് ആരാധകരും സുഹൃത്തുക്കളും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അമേരിക്കയിൽ വെച്ചായിരുന്നു ആഘോഷങ്ങൾ നടത്തിയത്. മോഹൻലാൽ, ചിത്ര തുടങ്ങിയവരെല്ലാം നേരത്തെ അമേരിക്കയിലെത്തി യേശുദാസിനെ കണ്ട ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. 60 വർഷത്തോളമായി മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് ഗാനഗന്ധർവന്റെ ശബ്ദം. മലയാളത്തിൽ തുടങ്ങി തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും ഇംഗ്ലീഷിലും ഉൾപ്പെടെ മറ്റു പല ഭാഷകളിലും പാടിയിട്ടുള്ള ഗായകനെ രാജ്യം പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും നൽകി ആദരിച്ചിരുന്നു. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം 8 തവണയാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഒപ്പം കേരളം, തമിഴ്, ആന്ധ്രാപ്രദേശ്, കർണാടക, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ പുരസ്കാരങ്ങളും.